മേയറും KSRTC ഡ്രൈവറായ യദുവും തമ്മിലുള്ള പോര് തുടരുകയാണ്. ആ സമയത്ത് യദുവിന്റെ ചില വാക്കുകൾ വല്ലാത്ത വേദന ഉണ്ടാക്കുന്നു. എന്നെ ഇല്ലായ്മ ചെയ്താലും കുഴപ്പമില്ല, എന്റെ കുട്ടിയെ നോക്കിയാൽ മതി. ഒരു പാവം അച്ഛന്റെ രോദനമാണിത് എന്ന് മനസ്സിലാക്കുക. ഇതിന് കാരണക്കാരിയായത് തന്നിഷ്ടക്കാരിയായ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ. യദു ലഹരി ഉപയോഗിച്ചു എന്ന ആരോപണത്തിന് യദുവിന്റെ മറുപടി കേട്ടാൽ ആർക്കും വിഷമം തോന്നും. താൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല, താൻ ലഹരി ഉപയോഗിച്ചിട്ട് കവർ വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അവരാരെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് അത് എന്റെ തലയിൽ വെക്കുന്നതാകുമെന്ന് യദു എന്ന ഈ ചെറുപ്പക്കാരൻ പറയുന്നു. എനിക്കെതിരെ വേറെ കേസുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. എല്ലാം തെളിയിക്കട്ടെ, അവർ അവരുടെ അധികാരം കാണിക്കുകയാണ് എന്നാണ് യദുവിന്റെ വാക്കുകൾ. മേയറും കൂട്ടരും തന്റെ അടുത്താണ് മോശമായി പെരുമാറിയത്. എല്ലാ വീഡിയോയിലും അത് കാണാം. താൽക്കാലിക ജോലിക്കാരനാണെങ്കിലും ഡ്യൂട്ടിയിലിരിക്കുന്ന KSRTC ജീവനക്കാരനാണ്. എന്റെ അടുത്താണ് മോശമായി പെരുമാറിയത്. അവർ മേയറാണ് എന്ന് അറിയില്ലായിരുന്നു. ഒരു സാധാരണ ലേഡി എന്നുള്ള ബഹുമാനം അവർക്ക് താൻ നൽകിയിരുന്നു. അവർ പറയുന്നത് അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മേയറല്ല, കളക്ടറല്ല, IAS-കാരനുമല്ല, ഒന്നുമല്ല. എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവർ പറയുന്നതേ നാട്ടുകാർ കേൾക്കുകയുള്ളൂ. അവർ ഒരു ജനപ്രതിനിധിയല്ലേ, അവർ പറയുന്നതേ കേൾക്കാൻ ആളുകളുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇന്ന് ജോലിയിൽ കയറണ്ട എന്ന് പറഞ്ഞത്. എന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഡ്യൂട്ടിക്ക് കയറണ്ടെന്ന് രാവിലെ വിളിച്ചു പറഞ്ഞുവെന്നും യദു പറയുന്നു. രാത്രി 12:15 പോലീസിൽ താൻ പരാതി എഴുതി കൊടുത്തതാണ്. എന്നാൽ പോലീസ് പരാതി മാറ്റിവെച്ചിരിക്കുകയാണ്. അതെന്തിനാണ് എന്ന് യദു ചോദിക്കുന്നു. പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ പരാതി കൊടുത്തതാണ്. സ്റ്റേഷനിലെ CCTV ക്യാമറയിൽ പരാതി കൊടുത്തതിന്റെ വീഡിയോ കാണുമല്ലോ. രാത്രി 10:30 തൊട്ട് രാവിലെ 10:30 വരെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയെന്ന് യദു പറഞ്ഞു. നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും മേയറെ വിളിച്ച് സോറി പറയാൻ പോലീസുകാർ പറഞ്ഞു. നീ മുഖ്യമന്ത്രിയൊന്നുമല്ലല്ലോ അവരെ എതിർക്കാൻ, അവർക്ക് പവറുണ്ട്. നീ വെറും താൽക്കാലിക ജീവനക്കാരൻ മാത്രമാണ്. നീ വിളിച്ച് സോറി പറ എന്ന് പോലീസുകാർ പറഞ്ഞുവെന്ന് യദു പറയുന്നു. അത് കേട്ടിട്ടാണ് താൻ മേയറെ വിളിച്ച് സോറി പറഞ്ഞത്. അപ്പോഴും വളരെ മോശമായാണ് പ്രതികരിച്ചത് എന്ന് യദു പറഞ്ഞു. കാർ ബസ്സിന് കുറുകെയിട്ടത് മേയറാണ്. അത് വീഡിയോയിൽ കാണാം. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുകൂടി യദു കൂട്ടിച്ചേർത്തു. ഡ്രൈവർമാരെല്ലാം പോയി പറഞ്ഞപ്പോൾ മേയർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ സാധാ ജനമായതുകൊണ്ടാണ്. ഞാനൊരു കളക്ടറായിരുന്നെങ്കിൽ മാഡത്തിന്റെ പരാതിക്ക് മുമ്പേ എന്റെ പരാതി സ്വീകരിച്ചേനെ. ഇതിപ്പോ ഞാനൊരു താൽക്കാലിക ജീവനക്കാരനല്ലേ. ഞാനൊരു സ്ഥിരം ജീവനക്കാരനായിരുന്നെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ പറഞ്ഞു വിട്ടേനെ. മീഡിയ ഇല്ലായിരുന്നുവെങ്കിൽ അവരെന്നെ വലിച്ചു കീറിയേനെ എന്നും യദു പറയുന്നു. ശരിക്കും ഒരു സാധാരണക്കാരന്റെ വിഷമവും വേദനയും തന്നെയാണ് യദുവിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഒരു അധികാരത്തിലുള്ള ഒരു വ്യക്തിയുമായി ഒരു കശപിശ എവിടെയെങ്കിലും ഈ സമൂഹത്തിലുണ്ടായാൽ അവർക്ക് സംഭവിക്കുന്ന അതേ കാര്യം, ആ സ്ഥിരം കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പോലീസുകാർ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? രണ്ട് ഭാഗത്തു നിന്നുമുള്ള കാര്യങ്ങൾ കേൾക്കുക, ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്ന് നോക്കാതെ നിയമപരമായി മുന്നോട്ട് പോവുക എന്നതായിരുന്നു. ഈ ഡ്രൈവറുടെ പരാതി പോലീസ് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു നിയമ സംവിധാനമാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു പോകുന്നതാണ്. അത് അങ്ങനെ ചോദിക്കേണ്ടി വരുന്നതാണ്. അങ്ങനെ ചോദിക്കാനുള്ള ഇട ഇവിടുത്തെ പോലീസുകാരെ നിയമവും തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒരു സാധാരണക്കാരനായ ജനത്തിന്റെ സ്വത്തിനും സംരക്ഷണത്തിനും വേണ്ടി പോലീസുകാർ നിൽക്കില്ല എങ്കിൽ പിന്നെ ഇവിടെ എല്ലാ അധികാരികൾക്കും മാത്രമായി, അവരുടെ കാര്യങ്ങൾ നോക്കാൻ മാത്രമായി ഇത്തരം വ്യവസ്ഥകൾ പോരെ എന്ന് പൊതുസമൂഹം ഇപ്പോൾ പോലീസുകാരോട് ചോദിക്കുകയാണ്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും KSRTC ബസ്സിലെ ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ മേയറെ പ്രതിരോധത്തിലാക്കി CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് തെറ്റായ പ്രവൃത്തി ഉണ്ടായെങ്കിൽ വേറെ പല മാർഗങ്ങളുണ്ട്, അതിലൂടെ ഉചിതമായ നടപടി എടുക്കാമെന്നിരിക്കെ നടു റോഡിൽ വാഹനം തടഞ്ഞു നിർത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിൽ വിമർശനം ശക്തമാകുന്നു. മേയറുടെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയുടെയും ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ ശരിയായില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കാർ പാളയത്ത് വെച്ച് ബസ്സിന് കുറുകെയിട്ട് വാഹനം തടഞ്ഞുവെന്ന് CCTVയിൽ വ്യക്തമാണ്. ബസിന്റെ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്ത് സീബ്ര ക്രോസിംഗിൽ കൂടി ബസ്സിന് കുറുകെ നിർത്തുകയായിരുന്നു. ഇത് പരസ്യമായ ഗതാഗത നിയമലംഘനമാണ്. ഇതിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? സംഭവം നടക്കുമ്പോൾ റെഡ് സിഗ്നൽ ആണ് എന്ന വാദത്തിനും ബലമില്ല. കാരണം വാഹനം തടഞ്ഞിട്ട സമയത്ത് മറ്റു വാഹനങ്ങൾ കടന്നുപോകുന്നതും CCTVയിൽ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മേയർക്ക് നേരെ യാതൊരു നടപടിയുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മേയറും ഭർത്താവും സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചയാൾ ഗതാഗത നിയമം ലംഘിച്ചുവെന്ന് വ്യക്തമായ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഡ്രൈവർക്കെതിരെ അശ്ലീല ചേഷ്ട കാണിച്ചു എന്നുള്ള ആരോപണങ്ങളൊക്കെ മേയർ കടുപ്പിച്ചത്. മേയറും MLA കൂടിയായ ഭർത്താവും സഞ്ചരിച്ച കാർ നടു റോഡിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയെന്ന വിഷയമായി മാറിയതോടെ ആര്യ ആരോപണം കടുപ്പിക്കുകയായിരുന്നു. ഡ്രൈവറുടെ പ്രവൃത്തി ഗതാഗത നിയമലംഘനത്തിലുപരി സ്ത്രീക്കെതിരായ വിഷയമായി ആര്യ രാജേന്ദ്രൻ പുതിയൊരു മാനം നൽകി. ഇതിനൊപ്പം ഡ്രൈവർ ലഹരി ഉപയോഗിച്ചുവെന്നും അയാൾക്കെതിരെ മുൻപ് മോശം ഡ്രൈവിംഗിന്റെ പേരിൽ കേസുകളുണ്ടെന്നും മേയർ ആരോപിച്ചു. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ലഹരി ഉപയോഗം സംബന്ധിച്ച ആരോപണം തള്ളിപ്പോവുകയായിരുന്നു. മറ്റ് കേസുകളുണ്ടെങ്കിലും മേയറും സംഘവും കാണിച്ച നിയമലംഘനങ്ങൾക്ക് സാധൂകരണമില്ല. വിഷയത്തിൽ ഡ്രൈവർ HL യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമില്ല. ഇതിനിടെ ഇയാളെ ഇന്ന് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുമുണ്ട്. സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണമെന്ന് മേയർ ആവർത്തിക്കുന്നു. പ്ലാമൂട് വെച്ച് ബസ് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത സമയത്ത് പിൻസീറ്റിലിരുന്ന സഹോദര ഭാര്യയെ നോക്കി ലൈംഗിക ചേഷ്ട കാണിച്ചു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പിറകെ വിട്ടത് എന്നാണ് മേയർ പറയുന്നത്. സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ല എന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മേയർ വ്യക്തമാക്കുന്നു. അതേസമയം വിഷയത്തിൽ ബസ്സിലെ യാത്രക്കാരുടെ മൊഴി KSRTC എടുത്തിട്ടുണ്ട്. ഡ്രൈവറിന് അനുകൂലമായാണ് യാത്രക്കാരുടെ മൊഴിയെന്നാണ് സൂചനകൾ. ബസ്സിൽ നിന്ന് MLA യാത്രക്കാരെ ഇറക്കിവിട്ടു എന്ന ആരോപണം യാത്രക്കാരും ശരിവെച്ചിട്ടുണ്ട്. ഡ്രൈവർക്കെതിരായ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു എങ്കിലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയതിനാൽ ജാമ്യത്തിൽ വിട്ടയച്ചു. സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അവർ ഒരു പരാതി പറഞ്ഞാൽ അവർക്കൊപ്പം ഇവിടുത്തെ നിയമങ്ങൾ നിൽക്കും എന്നുള്ളത് ആരെയും ഒരു കുറ്റവാളിയാക്കാൻ കാരണമാകരുത്, ആരെയും ഇരയാക്കാൻ കാരണമാകരുത് എന്നുള്ളത് ഓരോ സ്ത്രീയും ആലോചിക്കണം. പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് തങ്ങൾ കുടുങ്ങുമെന്നാകുമ്പോൾ അടുത്തത് ലൈംഗികപരമായ ചേഷ്ടകൾ കാണിച്ചു എന്നുള്ള രീതിയിൽ അശ്ലീലകരമായ രീതിയിൽ അയാളെ ആഭാസനെന്ന് ചിത്രീകരിക്കുന്ന ഒരു രീതി ഒരിക്കലും നിലനിൽക്കുകയില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു തന്നെ വരും. യദു എന്ന വ്യക്തിയുടെ നിസ്സഹായാവസ്ഥയും അയാളുടെ നിരപരാധിത്വവും തെളിയുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. മേയർ ഇക്കാര്യത്തിൽ ഒറ്റയ്ക്കാണ്. News desk Karma News.